എല്ലാവർക്കും സ്നേഹവന്ദനം. ഉപവാസ ഗീതങ്ങൾ. മലയാള മാസം മിഥുനത്തിൽ 15 ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളിലും പ്രാർത്ഥനകളിലും ആത്മീയയോഗങ്ങളിലും എല്ലാം നമ്മൾ പങ്കെടുക്കാറുണ്ട്. ഇക്കാലത്ത് വൈകുന്നേരം നമ്മുടെ വീടുകളിലും മന്ദിരങ്ങളിലും ദുഃഖഗാനങ്ങൾ പാടിയാണ് പ്രാർത്ഥിക്കുന്നതും ഉപവാസയോഗങ്ങൾ നടത്തുന്നതും എന്ന് ശ്രദ്ധിച്ചു കാണുമല്ലോ. അടിമത്തം അനുഭവിച്ച നമ്മുടെ പഴയ തലമുറകളുടെ ദുരിതങ്ങളും സങ്കടങ്ങളും എണ്ണി എണ്ണി പറയുന്ന പാട്ടുകൾ നിങ്ങളും പാടിയിരിക്കും. ഗുരുദേവൻ്റെ ജനനവും ആ ശരീരം നമ്മൾക്കായി സഹിച്ച വേദനകളും ഏറ്റെടുത്ത ഉപവാസവും വിവരിക്കുന്ന പാട്ടുകൾ ശ്രദ്ധിച്ചു. നമ്മുടെ പഴയ തലമുറയിലെ കവികൾ, പാട്ടുകാർ എന്നിവർ കണ്ടതായ കറുത്ത ഉയരം കുറഞ്ഞ ഗുരുദേവ ശരീരവും ആത്മീയ പ്രവർത്തനങ്ങളും വർണ്ണിച്ചെഴുതിയ പാട്ടുകൾ നിങ്ങൾ തനിയെ പാടി നോക്കിയിട്ടുണ്ടോ? ദൈവിക അനുഭവങ്ങളും വേർപാടിന് ദുഃഖങ്ങളും നമ്മുടെ ക്ഷമാപണങ്ങളും നിറച്ച നമ്മുടെ കണ്ണുകൾ നനയിക്കുന്ന ആ പാട്ടുകൾ നമുക്ക് ശ്രദ്ധിക്കാം. വേഗത കുറഞ്ഞും താണശ്രുതിയിലുമൊക്കെ രാത്രി സമയത്ത് പാടുന്ന പാട്ടുകളുടെ ശക്തിയും ഭാവവും നമ്മെ ഇന്നും അതിശയിപ്പിക്കും. ഏതാണ്ട് 80 വർഷത്തോളം പഴക്കമുള്ള ഗാനങ്ങൾ ഉപവാസകാലത്ത് പാടുമ്പോൾ പകരുന്ന ആശ്വാസം വളരെ വലിയതാണ്. തീരെ ചെറിയ വിദ്യാഭ്യാസം മാത്രം ലഭിച്ച ഈ പാട്ടുകാരുടെ എഴുത്തു ഭാഷയും സാഹിത്യ ഭംഗിയും ലാളിത്യവും ഈണങ്ങളും നമ്മൾ പഠന വിഷയമാക്കേണ്ടതുണ്ട്. അത്തരം വളരെ കുറച്ച് മാത്രം പാട്ടുകളെ പരിചയപ്പെടാം. ആതിർദീപം പബ്ലിക്കേഷൻസ് 2016 പ്രസിദ്ധീകരിച്ച് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ഉപവാസ ഗീതങ്ങൾ എന്ന പുസ്തകം വീട്ടിലുണ്ടാകും. അതിൽ നിന്നുള്ള ചില പാട്ടുകൾ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒന്നാമത്തെ ഗാനം പുസ്തകത്തിലെ തന്നെ ഒന്നാമത്തെ ഗാനമാണ്. മറക്കാമോ ഈ ദിവസം അടിമസന്തതി നാം, മറക്കാമോ ഈ ദിവസം എന്ന് തുടങ്ങുന്നതാണ്. സാധാരണ വ്യാഴാഴ്ച ആരാധനകളിലാണ് ഈ പാട്ട് പാടാറുള്ളത്. ഗുരുദേവന്റെ തിരുശരീര വേർപാടിനെ തുടർന്നുള്ള സംഭവങ്ങൾ, ജീവത്യാഗത്തിൻ്റെ പ്രാധാന്യം എന്നിവ വിശദമാക്കുന്ന ദുഃഖസാന്ദ്രമായ പാട്ടാണ് ഇത്. ഗുരുദേവന്റെ ശരീര വേർപാട് ഉണ്ടായ വ്യാഴാഴ്ച ദിവസത്തെ അടിമസന്തതികൾ ഒരിക്കലും മറക്കരുതെന്ന് ഇതിൽ ആഹ്വാനം ചെയ്യുന്നു.
ഭൂമിയിലെ സകല മനുഷ്യരുടെയും ജ്ഞാന അന്ധതയെ ദൈവം സ്വയം വഹിച്ചു തീർത്ത ദിവസമാണ് അത് എന്ന് പാട്ട് ഓർമ്മപ്പെടുത്തുന്നു. അന്ന് മുതൽ മലയാള വർഷം 1114 മിഥുനം 15 മുതൽ 3 ദിവസങ്ങളിൽ ആകാശത്ത് ഇടി മിന്നലും ഭയങ്കരമായ മുഴക്കങ്ങളും ഉണ്ടായി. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, മേഘങ്ങളെല്ലാം വളരെ പതിയെയാണ് സഞ്ചരിച്ചതെന്നും പാട്ടിൽ പറയുന്നു. ശുദ്ധിമാന്മാരുടെ കണ്ണീർ മഴത്തുള്ളികൾ പോലെ വീണ് ഇറ്റിറ്റു വീണ സങ്കട ദിവസങ്ങളുടെ ചിത്രം ഈ 16 വരിപ്പാട്ടിൽ കാണാൻ കഴിയും. 2. രണ്ടാമത്തെ പാട്ട് ഉപവാസം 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 എന്ന് തുടങ്ങി 18 വരികളിൽ അവസാനിക്കും. ഗുരുദേവൻ ഉപവാസം സ്വന്തം ശരീരത്തിൽ എന്തിനാണ് ഏറ്റെടുത്തത് എന്ന് ഈ പാട്ട് പറഞ്ഞു തരുന്നു. ആ ഉപവാസം അടിമത്തത്തിനും കണ്ണീരിനും അവസാനം വരുത്താനുള്ളതാണ്. അടിമത്തത്തെ അവസാനിപ്പിക്കാൻ ദൈവം അടിമവേഷം സ്വയം എടുത്ത് അടിമനുഖത്തെ തകർത്തു. അജ്ഞാനത്തിൻ്റെ ചങ്ങലകളെ ജ്ഞാനത്തിൻ്റെ വാളിനാൽ വെട്ടിത്തകർത്തു. ജന്മപാപത്താലുള്ള ദൈവകോപത്തെയും പാപബന്ധനത്തെയും തൻ്റെ ജീവനെ ഹോമിച്ചുകൊണ്ട് തീർത്തു തന്നു. എന്നീ ആത്മീയ രഹസ്യങ്ങൾ ഈ പാട്ടിൽ അടങ്ങിയിരിക്കുന്നു. എല്ലാ ഉപവാസ ആരാധനയിലും നമ്മൾ ഈ പാട്ട് പാടാൻ ഇഷ്ടപ്പെടുന്നു. 3. ഉപവാസം എന്നു വച്ചാൽ എന്ന് തുടങ്ങുന്ന 26 വരികളുള്ള മൂന്നാമത്തെ ഗീതത്തിൽ ഉപവാസം എന്നാൽ എന്താണ്, അതിൻ്റെ കാരണങ്ങൾ അറിയാമോ, ഉപവാസത്തിൻ്റെ രൂപം ഏറ്റെടുത്ത് വന്നവൻ ആരാണ് എന്നീ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുന്നു. ഉപവാസം എന്നാൽ ദൈവത്തിൻ്റെ കൂടെ വസിക്കുക എന്നാണ് അർത്ഥം. അത് അടിമപിതാക്കന്മാരുടെ കണ്ണീരിൻ്റെ ഉപവാസമാണ്. അത് 5000 വർഷക്കാലം ദൈവത്തിൽ നിന്ന് ഉണ്ടായ അകൽച്ചയുടെ അനുഭവമാണ്. ജന്മത്തിൻ്റെ, അതായത് ജീവത്തിൻ്റെ ഉറവിടം വീണ്ടെടുക്കാൻ അതിൻ്റെ ഉടമസ്ഥനായ ദൈവം താണിറങ്ങി കണ്ണീരിനെ ഏറ്റെടുത്തു തീർത്തു. ജാതി, മതം, മാർഗങ്ങൾ, ക്രൈസ്തവ സഭകൾ, രാഷ്ട്രം എന്നിവയിലെ അടിമത്തത്തെ ഗുരുദേവൻ തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്ത് ഹോമിച്ചു തീർത്തു. നഷ്ടമായി പോയ മണ്ണ്, പെണ്ണ്, സന്തതികൾ, ആചാര്യസേവ എല്ലാം വീണ്ടെടുക്കാനുള്ള കഠിന ഉപവാസം ഏറ്റെടുത്തു. കൂടാതെ അടിമയുഗം, സാത്താൻ്റെ പാപവാഴ്ച എന്നിവയെ തകർത്ത് ജീവാത്മാക്കളെ വീണ്ടെടുക്കാനുള്ള ഉപവാസമാണ്. എന്നിങ്ങനെ വളരെ ആത്മീയ പ്രാധാന്യവും ഗ്രഹിക്കാൻ പ്രയാസവുമുള്ള ജ്ഞാന വിഷയങ്ങളെ ഈ പാട്ട് പരിചയപ്പെടും. 4. മേൽപ്പറഞ്ഞ പുസ്തകത്തിലെ ആറാമത്തെ പാട്ടാണ്. അന്ത്യതലമുറയിൽ വന്നോരിവനായി എന്ന് തുടങ്ങി 26 വരികളിൽ ഈ പാട്ട് അവസാനിക്കുന്നു. ഗുരുദേവന്റെ തിരുശരീരം പ്രത്യക്ഷമായപ്പോൾ ഭൂമിയിലുണ്ടായ അതിശയങ്ങളെ കവി ഈ പാട്ടിലൂടെ വിവരിക്കുന്നു. അന്ത്യതലമുറയിൽ വന്ന ഇവൻ ആരാണ്? അടിമവേഷം എടുക്കാൻ ഒരുങ്ങിയപ്പോൾ ഭൂമി ഭയപ്പെട്ട് ദൈവത്തെ അഭയപ്രാപിച്ചു. ദൈവം അടിമവേഷം എടുത്ത് ഇറങ്ങിയപ്പോൾ വാനിൽ ധൂമകേതു ഉദിച്ചു. കലിയുഗകാലത്ത് വന്ന ഇവൻ സർവ്വലോകത്തിലും സമ്പൂർണനാണ്. ദൈവത്തിൻ്റെ ശരീരം കണ്ട് ഭൂലോകം മുഴുവനും ഇളകിപ്പോയി. അടിമനുകം തകർത്ത് ഇവന് തുല്യനായി ആരുമില്ല. അതിഘോരമായി വിധി ചെയ്യാൻ ദൈവം അധികാരത്തിൻ്റെ രണ്ട് വാളുകളും മിനുക്കിയിരിക്കുന്നു. അവൻ അഗ്നിജ്വാല പോലുള്ള കണ്ണുകളാൽ ഭൂലോകത്തെ ദർശിക്കും. ഭൂമിയും അതിലുള്ള നിർമ്മിതികളും അതിൽ ഭ്രമിച്ച് ഇളകിയിരിക്കും. കൊടുമുടികളും ലോകഭരണകൂടവും ഇളകുന്നു. ഇങ്ങനെയുള്ള ഘോരമായ അന്ത്യവിധിയുടെ സമയത്ത് അടിമസന്തതികളുടെ അഭയം എവിടെയാണ്? അത് ഈ കറുത്ത ദൈവശരീരത്തിലാണെന്ന് ഉറപ്പും ആശ്വാസവചനവും പാട്ടിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നു. 5. പാട്ടുപുസ്തകത്തിലെ എട്ടാമത്തെ ഗാനമാണ് 5000 വർഷത്തിൻ്റെ എന്ന് ഈ പാട്ട് തുടങ്ങുന്നു. 28 വരികളുള്ള ഈ ഉപവാസ ഗാനത്തിൽ ദൈവം തൻ്റെ ജീവശരീരം ഹോമിച്ചതിൻ്റെ 10 ലക്ഷ്യങ്ങൾ പറയുന്നു. 1, സന്തതി ദോഷം തീർക്കാൻ. 2, അടിമഭവനത്തെ വീണ്ടെടുക്കാൻ. 3, അണഞ്ഞ ദീപം പ്രകാശിക്കാൻ. 4, ആചാര്യസേവ ചെയ്യാൻ. 5, ഹൃദയഗോപുരം തുറക്കാൻ. 6, ജീവാത്മാക്കളെ ഉണർത്താൻ. 7, പുതിയ യുഗം സ്ഥാപിക്കാൻ. 8, രക്ഷപ്പെട്ട് ഒന്നായി ചേരാൻ. 9, ആത്മീയശക്തി പ്രാപിക്കാൻ. 10, സനാതന മതം സ്ഥാപിക്കാൻ. ഇവ ഓരോന്നും വിശകലനം ചെയ്ത് പഠിച്ചാൽ ഉപവാസത്തിൻ്റെ വിശാലതയും ആഴവും നമുക്ക് മനസ്സിലാക്കാം. പാട്ടുകളെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഉപദേഷ്ടാക്കന്മാരുടെ സഹായത്തോടെ ഇവയെല്ലാം വിശകലനം ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. 6, ഏറിയ കാലം അടിമകളായി പാരം വലഞ്ഞവരെ എന്ന 14-ാമത്തെ ഗീതത്തിൽ കാണുന്നത് ഇവയൊക്കെയാണ്. വളരെ വർഷക്കാലം അടിമകളായി വലഞ്ഞവരെ കണ്ടുകൊണ്ട് ദൈവം കണ്ണീരിൻ്റെ താഴ്വരയിൽ താണു വന്നു. ദൈവം പൊന്നിരവേദിയിൽ മുമ്പ് വന്നതുപോലെ തന്നെ വീണ്ടും വന്നിരിക്കുന്നു. ലോകത്ത് വിവിധ മാർഗങ്ങളിൽ, അതായത് ക്രൈസ്തവ സഭകളിൽ വീണ് കിടക്കുന്ന നമ്മുടെ മുൻപിതാക്കളെ കണ്ട് ദൈവം വേദം, അതായത് ബൈബിൾ കയ്യിലെടുത്ത് അവരെ വിളിച്ചുകൂട്ടി. ദൈവിക സത്യങ്ങൾ പറഞ്ഞ് നല്ല ജീവിതം നയിക്കാൻ സത്യോപദേശങ്ങൾ തന്നു. നാശലോകവും അതിൻ്റെ പ്രതാപവും നമുക്ക് വേണ്ട. നാശമില്ലാത്ത പുതിയ സ്വർഗത്തിൽ വാഴാൻ ദൈവം നമ്മെ വിളിക്കുന്നു. ഓടി വന്ന് അവൻ്റെ പാദത്തിൽ ചേരണം എന്ന ഉപദേശത്തോടെ പാട്ട് അവസാനിക്കും. നമ്മുടെ പിതാക്കന്മാരെ തേടി വന്നതും ചേർത്ത് പിടിച്ചതും ഗുരുദേവനാണെന്ന് സാക്ഷ്യം പറയുന്നു.
ഏഴാമത്തത് പാഠപുസ്തകത്തിലെ 18-ാമത്തെ ഗീതമാണ്. ഓർത്തീടിൽ അത്ഭുതമേ പൊന്നു താതാ പാർത്തീടിൽ ആശ്ചര്യമേ എന്ന് തുടങ്ങുന്നു. ഇത് കരിമണ്ണിൽ യോഹന്നാൻ രചിച്ചതാണ്. എന്നാൽ കാനം ജോണിൻ്റെ രചനയാണെന്ന് അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ തങ്കപ്പൻ പറഞ്ഞ കാര്യവും പങ്കുവയ്ക്കുന്നു. ഓരോ കാലങ്ങളിൽ ദൈവം നടത്തുന്ന ലോകത്തിൻ്റെ വാർത്തകൾ ഓർത്താൽ അതിശയമാണ്. നിത്യവും ദൈവശരീരം എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ ഓർത്തുപോയി. എന്നാൽ നിന്റെ സത്യത്തെ ധിക്കരിച്ചതിനാൽ ആണോ നീ എന്നെ വിട്ടുമാറിയതെന്ന് കവി സങ്കടപ്പെടുന്നു. ഹീനരായ ഞങ്ങളെ നീ വിട്ടുമാറിയപ്പോൾ ഞങ്ങൾ അനാഥരായി. ലോകമാകുന്ന വനാന്തരത്തിലേക്ക്, അതായത് ദൈവ വ്യവസ്ഥയ്ക്ക് പുറത്ത് എന്നെ ചിതറിച്ചു കളയാൻ മറ്റുള്ളവർ വിളിക്കുന്നു. പെട്ടെന്ന് ഞാൻ ഒരു ശബ്ദം കേട്ടു. അത് ദൈവത്തിൻ്റെ വിളി പോലെ തോന്നി. ഞാൻ ഒട്ടും മടിക്കാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓടിയെത്തിയപ്പോൾ കണ്ടതായ കാഴ്ച ഇതാണ്. ഒരു ഓമന മാതാവിലൂടെ ദൈവത്തിൻ്റെ ശബ്ദം ഞാൻ കേട്ടു. ഗുരുദേവൻ്റെ ദേഹവിയോഗത്തിന് 40-ാം ദിവസം ദിവ്യമാതാവിലൂടെ ഗുരുദേവ ശബ്ദം കേട്ട സംഭവത്തെ പാട്ടുകാരൻ സാക്ഷീകരിക്കും. ഭാഷാപരമായ സൗന്ദര്യവും വിവരണ സ്വഭാവമുള്ള ഈ ഗീതത്തിൻ്റെ ഈണം അതിഗംഭീരമാണ്. 8. 30-ാമത്തെ ഗാനമാണ്. തന്നോലകം വിട്ടു പൊന്നു തിരുമേനി വന്നതെന്തിനാ എന്നാണ്. ഇത് പുല്ലാന്നി മണ്ണിൽ എബ്രഹാം എഴുതിയതാണ്. ദൈവമേ, സ്വർലോകം വിട്ട് നീ എന്തിനാണ് ഭൂമിയിൽ വന്നത്? എന്നോടൊത്തിരിക്കാൻ ഉന്നതനായി നീ മന്നിടത്തിൽ വന്നു. കാട്ടിലേക്ക് ഓടി മറഞ്ഞവരെ തേടി നീ കൊട്ടാരം വിട്ടു വന്നു. ദൈവം സ്വർഗത്തെ മന്ദമാക്കി. സ്വർഗീയ സന്തോഷം വിട്ട് കാടുകളിലും മേടുകളിലും എന്നെ തേടി വന്ന് വാടാമുടി ചോദിച്ചു. തൃത്വമായി നിൽക്കുന്ന ഏക ദൈവത്തിൻ്റെ ജ്ഞാനമാകുന്ന പൊയ്കയിൽ എന്നെ ശുദ്ധീകരിച്ചു. കുറ്റം വിധിച്ച് തള്ളിക്കളയാതെ പെറ്റമ്മയെപ്പോലെ നിൻ്റെ ഉള്ളിൽ നിന്നുള്ള ജീവവെള്ളം എനിക്ക് നൽകി. ഈ ലോകത്തിന് മേലെയുള്ള ആലോക കാര്യങ്ങൾ ചിന്തിക്കാൻ ഭൂലോകത്തെ നിർമ്മിച്ച സ്വർഗീയ രാജനെ ഞാൻ താലോലം ചെയ്യുന്നു എന്ന കവി പാടുന്നു. തത്വചിന്താപരമായ ഉൾക്കാഴ്ചകൾ ഈ പാട്ടിലുടനീളം കാണാം. 9. പാട്ടുപുസ്തകത്തിൽ 30-ാമതായി ചേർത്തിട്ടുള്ള നമ്മുടെ രക്ഷയാകും മന്നവനാം നല്ല ദുഃഖഗാനം ശ്രദ്ധിക്കുക. ഗുരുദേവന്റെ തിരുശരീരം രോഗങ്ങളാൽ തളർന്നു വീണ് ജീവനുമായി വേർപെടുന്ന രംഗങ്ങൾ ഇവിടെ വിവരിക്കുന്നു. ദൈവത്തിന്റെ എടുക്കപ്പെട്ട ശരീരത്തിൽ അടിമസന്തതികളുടെ പാപവും ശാപവും മരണവിധിയും ദൈവകോപവും ഏറ്റെടുത്തു. അവയെല്ലാം തന്റെ ശരീരത്തിൽ ഹോമിച്ച് നീക്കിയിരിക്കുന്നു. ഗുരുദേവൻ നമ്മെ സ്വർഗത്തിന്റെ അവകാശികളും പൊന്മക്കളും ആക്കി വീണ്ടെടുത്തിരിക്കുന്നു. നമ്മെ തേടി വന്ന ദൈവശരീരത്തിന്റെ ഓമന പാദങ്ങൾ ചവിട്ടി നിൽക്കാൻ കഴിയാതെ തളർന്നു. നമ്മെ അനുഗ്രഹിച്ച പൊന്നുകരം തളർന്നു. മനുഷ്യരെ വീണ്ടെടുത്ത ശരീരം തല മുതൽ പാദം വരെ തളർന്നിരിക്കുന്നു. എന്നിങ്ങനെ ദയനീയവും നിസ്സഹായത നിറഞ്ഞതുമായ നിമിഷങ്ങൾ നമുക്കായി കവി വിവരിച്ചിരിക്കുന്നു. ശരീരം വേർപാടായ വിവരവും ഈ പാട്ടിൽ പറയുന്നുണ്ട്. 10. 38-ാമത്തെ ഗീതമായി ചേർത്തിരിക്കുന്നത് നേർച്ചയും അർപ്പിക്കുന്നു കാരുണ്യം തോന്നിയോനേ എന്ന് തുടങ്ങുന്ന പാട്ടാണ്. വാഴ്ചയൻ തിരുമേനി എഴുതിയ അതിമനോഹരമായ ഗാനം കൂടി ശ്രദ്ധിക്കാം. ഗുരുദേവന്റെ തിരുശരീരം ഏറ്റെടുത്ത കഷ്ടപ്പാടുകളും നമ്മുടെ കുറ്റങ്ങളും ഓരോന്നായി ഇവിടെ പറയുന്നുണ്ട്. പങ്കങ്ങൾ പറഞ്ഞ് നമ്മെ ചങ്കിലണച്ചവൻ പൊന്നിരവേദിയിൽ വന്നു. അടിമത്തത്തിന്റെ താഴും തുടലും മാറ്റി അവനെ നമ്മൾ കൈവിലങ്ങണിയിച്ചു. ഞങ്ങളോട് യാത്ര പറയാൻ ദിവസങ്ങളോളം കാത്തിരുന്ന നിന്നെ കുറ്റങ്ങൾ ചുമത്ത ഞങ്ങൾ കാണാൻ പോലും വന്നില്ല. സ്ഥാനമാനങ്ങൾ മോഹിച്ച് ഞങ്ങൾ നിന്നെ വഞ്ചിച്ചു. ദൈവമേ, നിന്റെ കറുത്ത ശരീരം കാണാൻ കഴിയാതെ കല്ലറയ്ക്കുള്ളിൽ വെച്ചു കളഞ്ഞു. നിന്നെ മറന്നിട്ടും നീ ഞങ്ങൾക്ക് ആചാര്യഗുരുവിന്റെ ശരീരം സൂക്ഷിക്കുന്ന കണ്ണാടിപ്പേടകം തന്നു. അനാഥ കുഞ്ഞുങ്ങളെയും പൊയിലമ്മച്ചിയും ഓർത്തുകൊണ്ട് ഞങ്ങൾ വരികയാണ്. മന്നിക്കൽ വന്നവനെ ഞങ്ങളെ തള്ളിക്കളയാതെ പിഴകൾ പൊറുക്കണമേ. ഇങ്ങനെ ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയോടെ ഈ ഉപവാസഗീതം അവസാനിക്കും. ഈ പാട്ടുകൾ തലമുറകളെ ഇന്നും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്ന നിരവധി ഉപവാസ ഗീതങ്ങളിൽ ചിലത് മാത്രമാണ്. ദൈവത്തിന്റെ സ്നേഹവും പഴയ തലമുറകളുടെ ദൈവ അനുഭവങ്ങളും ദുഃഖങ്ങളും ചാലിച്ച് എഴുതിയ ഗീതങ്ങൾ ആണിത്. പാടിക്കേൾക്കുമ്പോൾ ഇമ്പവും അനുഭൂതിയും പകരുന്ന ഉപവാസ ഗീതങ്ങൾ ആശ്വാസഗീതങ്ങൾ കൂടിയാണ്. നിങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ വിളക്ക് തെളിച്ച് കണ്ണുകൾ അടച്ച് ഈ ഗാനങ്ങൾ പാടി നോക്കൂ. നമ്മൾ അറിയാതെ നൊമ്പരപ്പെട്ട് കരഞ്ഞു പോകും. ഈ പാട്ടുകൾ ദൈവത്തെയും കരയിപ്പിച്ച പാട്ടുകളായതിനാൽ ദുഃഖത്തിന്റെ മഴ നനഞ്ഞ് ഹൃദയമൊരുകി നമ്മൾക്കും ഓരോന്നായി ഏറ്റുപാടാം. സ്നേഹം.